Hello friends, welcome to Topperz World. ഇന്നത്തെ നമ്മുടെ ക്ലാസ് ആറാം ക്ലാസ്സിലെ കേരള പാഠാവലിയാണ്. കേരള പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റ് നടുകിൽ തിന്നാം എന്ന യൂണിറ്റിലെ ഫസ്റ്റ് ചാപ്റ്റർ കോയയുടെ ചെറിയ വസ്തുക്കൾ. ഇതിലെ മുൻ ഇതിലെ കുറെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഉണ്ടായിരുന്നു. ആ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ഓൾറെഡി നമ്മൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അതിനുശേഷം വരുന്ന തുടർ പ്രവർത്തനങ്ങളിലുള്ള ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആണ് ഇന്ന് ഈ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യ ക്വസ്റ്റ്യൻ വാക്കുകൾക്കപ്പുറം എന്ന് തന്നിട്ടുണ്ട്. അതിലെന്താ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത് നമുക്ക് നോക്കാം. കോയയുടെ മുറിയിലെ അനക്കമില്ലാത്ത അവസ്ഥ കഥാകൃത്ത് ആവിഷ്കരിക്കുന്നത് നോക്കൂ. കോയയുടെ മുറിയിൽ നിശ്ചലത തളം കെട്ടി നിന്നു. ഇങ്ങനെ പറയുന്നതിലെ സവിശേഷത എന്ത്? ചർച്ച ചെയ്യൂ. ഓക്കെ, അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് നമുക്ക് ആദ്യം നോക്കണം. അതിനുശേഷം ഇതുപോലുള്ള പ്രയോഗങ്ങൾ കഥയിൽ ഇനിയുമുണ്ട്, അവ കണ്ടെത്തി എഴുതുക. അവയുടെ പ്രത്യേകതകൾ ചർച്ച ചെയ്യുമല്ലോ. ഇതുപോലുള്ള പ്രയോഗങ്ങളും കണ്ടെത്തി എഴുതണം. അപ്പൊ നമുക്ക് ആദ്യത്തെ നോക്കാം. കോയയുടെ മുറിയിൽ നിശ്ചലത തളം കെട്ടി നിന്നു. അന്ന് അയാളെ തേടി ഒരു നല്ല വാർത്ത വന്നിരുന്നു. അയാൾക്ക് ഒരു മകൻ പിറന്നിരിക്കുന്നു. അയാൾ സന്തോഷത്താൽ വീർപ്പ് മുട്ടി. ഭാര്യയ്ക്ക് അയാൾ ഒരു കത്തെഴുതാൻ തീരുമാനിക്കുന്നു. കത്ത് എഴുതി കഴിഞ്ഞ് സമ്മാനങ്ങൾ പൊതിയാൻ തുടങ്ങുന്നു. അത്രയും സന്തോഷം നിറഞ്ഞ ആ വേളയിലും അയാളുടെ മുറിയിൽ ആരുമില്ലായിരുന്നു. അപ്പോൾ ആ ഇയാൾ ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ്. പക്ഷെ അയാൾക്ക് ആ ഒരു ഇത് എന്താ പറയാ, ആ ഒരു സന്തോഷം ആരുമായിട്ടെങ്കിലും ഒന്ന് ഷെയർ ചെയ്യാനോ ഒന്നും അവിടെ ആ റൂമിൽ ആരും ഇല്ലായിരുന്നു. സൈലൻസ് ആയിരുന്നു, മൊത്തം നിശ്ചലതയായിരുന്നു. അതാണ് സൈലൻസ്. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. ഇതുപോലുള്ള വേറെ പ്രയോഗങ്ങളാണ് നോക്കുന്നത്. പെട്ടെന്ന് പ്രതീക്ഷയുടെയും ശുഭാപ്തി വിശ്വാസത്തെയും വിശ്വാസത്തെയും തരി വിശ്വാസത്തിന്റെയും തരിയാണ് കേട്ടോ. സ്പെല്ലിംഗ് എഴുതിയപ്പോ വന്ന മിസ്റ്റേക്ക് ആണ്. വിശ്വാസത്തിന്റെയും തരി അയാളുടെ ഉള്ളിൽ വീണു. ഇങ്ങനെ പറയാനുള്ള റീസൺ, നാട്ടിലേക്ക് അയക്കാൻ വാങ്ങിയ സാധനങ്ങൾ അയക്കാൻ കോയയുടെ മുന്നിൽ ഒരു പുതിയ വഴി തെളിയുന്നു. ഒരു തരി വീഴുക എന്നത് മനസ്സിൽ തെളിഞ്ഞ ആശയത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നതാണ്. ഭാര്യയ്ക്ക് വാങ്ങിയ വസ്ത്രം കച്ചവടക്കാരന് തിരിച്ചു നൽകി കിട്ടുന്ന തുക പാർസൽ ചാർജായി ഉപയോഗിക്കുക എന്നതായിരുന്നു മനസ്സിൽ ഉദിച്ച ആശയം. അതിനാണ് ഈ പറയുന്ന ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. പെട്ടെന്ന് എന്തോ ഒരു പ്രതീക്ഷ അദ്ദേഹത്തിന്റെ മനസ്സിൽ വരികയാണ് അല്ലെ, അത് ഇതായിരുന്നു. നെക്സ്റ്റ് നമുക്ക് എന്തെഴുതാം നോക്കാം. സന്തോഷത്തിന്റെ അവസാന ബിന്ദു കാറ്റ് പൊടി പറത്തി കളയുന്നത് പോലെ ഇല്ലാതായി. ഇതിനെന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു വേർഡ്സ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സെന്റൻസ് എന്തുകൊണ്ടാണെന്ന് നോക്കാം. നാട്ടിലുള്ള ഭാര്യയ്ക്കും കുട്ടിക്കും വാങ്ങിയ സമ്മാനങ്ങൾ അയക്കാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം കോയ തിരിച്ചറിയുന്നതാണ് ഇവിടെ കാറ്റ് പൊടി പറത്തി കളയുന്നത് പോലെ ഇല്ലാതായി, ഒരു ഇല്ലാതായി മതി, ഇല്ലാതായി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
കാറ്റടിക്കുന്നത് വളരെ പെട്ടെന്നാണ്. കാറ്റ് പൊടി പൂർണ്ണമായും പറത്തിക്കൊണ്ടുപോകും. അതുപോലെയാണ് ഇവിടെയും. സന്തോഷം പെട്ടെന്ന് നഷ്ടമാകുന്ന കോയയുടെ മാനസികാവസ്ഥയിൽ പ്രകൃതിയിലെ ഒരു സംഭവവുമായി ഇണക്കി പറയുകയാണ് ഇവിടെ. അപ്പോൾ സന്തോഷം എന്താണ്? പെട്ടെന്ന് അയാളുടെ മനസ്സിൽ നിന്ന് ഇല്ലാണ്ടാവുകയാണ് അല്ലെ? അപ്പൊ അത് പ്രകൃതിയിലെ ഒരു സംഭവമാണ് കാറ്റും പൊടിയും ഒക്കെ. അതുമായിട്ട് കമ്പയർ ചെയ്തിട്ട് പറയുന്നത് മാത്രമാണ് ഇവിടെ. ഇത് നിങ്ങൾക്ക് വേറെയും സെന്റൻസ് ഇതുപോലെ നമുക്ക് ആ ചാപ്റ്ററിൽ നിന്ന് കിട്ടും. അതിനെ ഇതുപോലെ എക്സ്പ്ലെയിൻ ചെയ്ത് അതിന്റെ അർത്ഥം എന്താണെന്നൊന്ന് എഴുതി കഴിഞ്ഞാൽ അതിന് ആൻസർ ആവും കേട്ടോ. നെക്സ്റ്റ്, കഥയരങ്ങം തന്നിട്ടുണ്ട്. കഥയിലെ അവസാന വാക്യം നോക്കൂ. കോയ വൻ നഗരത്തിന്റെ തെരുവുകളിലൂടെ കയ്യിലുള്ള സാധനങ്ങൾ വിൽക്കാൻ ശ്രമിച്ചുകൊണ്ട് നടത്തം തുടരുകയാണ്. കഥ ഇവിടെ അവസാനിക്കുന്നുണ്ടോ? വൻ നഗരം, തെരുവ്, കയ്യിലുള്ള സാധനങ്ങൾ വിൽക്കൽ തുടങ്ങിയ സൂചനകൾ ശ്രദ്ധിക്കൂ. ഇത് കോയയുടെ മാത്രം കഥയാണോ? നിങ്ങളുടെ ചിന്തകളെല്ലാം ചേർത്ത് ഒരു കഥ എഴുതി നോക്കൂ. കഥകൾ ക്ലാസ്സിലെ കഥയരങ്ങിൽ അവതരിപ്പിക്കുമല്ലോ. അപ്പൊ ഇത് നിങ്ങൾക്കുള്ളതാണ്. നിങ്ങളൊരു കഥ എഴുതി നോക്കുക. ഈ കഥയരങ്ങിലെ കാര്യം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ ഞാൻ ഞാൻ എഴുതിയൊരു കഥ നിങ്ങൾക്ക് തരാം. ഇത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യേണ്ട ഒരു ആക്ടിവിറ്റിയാണ്. അപ്പൊ ഇത് ഞാൻ പറയുന്നില്ല. അടുത്തത്, വാക്കുകൾ കൂടിച്ചേരുമ്പോൾ അല്ലലില്ലാത്ത മനസ്സുമായി അയാൾ ഇരുന്നു. അതിനെങ്ങനെ കൂട്ടിച്ചേർത്ത് എഴുതാം? അല്ലലില്ലാത്ത മനസ്സുമായി അയാൾ ഇരുന്നു. ഇതെല്ലാം കൂട്ടിച്ചേരുമ്പോൾ ഇതിങ്ങനെയാവും. ഇനി രണ്ട് വാക്യങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഇങ്ങനെ ഒന്നിലേറെ വാക്കുകൾ കൂട്ടിച്ചേർത്ത് പറയുകയും എഴുതുകയും പതിവാണ്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തെല്ലാം? ഇതുപോലെ ധാരാളം വാക്യങ്ങൾ പാഠത്തിലുണ്ട്. അവ കണ്ടെത്തി ഏതെല്ലാം വാക്കുകൾ ചേർന്നാണ് അവ രൂപപ്പെട്ടതെന്ന് എഴുതൂ. ഇപ്പൊ ഇതുപോലുള്ള വേർഡ്സ് നമുക്ക് കണ്ടെത്തണം. വേർഡ്സ് അല്ല, സെന്റൻസ് നോക്കാം. അത് വാങ്ങാൻ ആരും ഉണ്ടായിരുന്നില്ല. ഇത് ഒരുമിച്ച് എഴുതിയിരിക്കുന്നതാണ് കേട്ടോ. ഇതിനെ നമുക്ക് കൂടി ചേരാണ്ട് വരികയാണെങ്കിൽ ഇത് ഇങ്ങനെയാണ് വരിക. അത് വാങ്ങാൻ ആരും ഉണ്ടായിരുന്നില്ല. ഇതിനെ കൂട്ടിച്ചേർത്ത് എഴുതുമ്പോ എങ്ങനെ വരിക? ഇതിനെ കൂട്ടിച്ചേർത്ത് എഴുതിയിരിക്കുന്നതാണ് ഇത് കേട്ടോ. ഇനി ഒരു സെന്റൻസും കൂടി നോക്കാം. അവനൊരു പേര് കണ്ടുവച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയില്ല. ഇത് നമുക്ക് എങ്ങനെ സ്പ്ലിറ്റ് ആക്കാം? അവൻ ഒരു പേര് കണ്ടുവച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയില്ല. കണ്ടല്ലോ, ഒന്ന് കൂട്ടിച്ചേർത്ത് എഴുതുന്നു, ഒന്ന് പിരിച്ചെഴുതുന്നത് പോലെയുമാണ് കേട്ടോ. ഇതുപോലെ ഇനിയും അതിൽ സെന്റൻസുകൾ ഉണ്ട്, വാക്കുകളുണ്ട്. അത് നിങ്ങൾ ചെയ്തു നോക്കുക. നെക്സ്റ്റ്, അപ്പൊ ഇത്രയേ ഉള്ളൂ നമുക്ക് ഇതിലത്തെ എക്സസൈസ് വരുന്നത്. തുടർ പ്രവർത്തനങ്ങളിലെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കഥയരങ്ങിലെ കഥയോ നാടകമോ വേണമെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പൊ ക്ലാസ്സുകൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.